നമസ്കാരം. പുതുചരിത്രം കുറിച്ച് സുനിത വില്യംസ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ചർച്ചയാകുന്ന ഒരു പേരുണ്ട്, കൽപ്പന ചൗളയുടേത്. ഇന്നും അവർ ജ്വലിക്കുന്ന ഓർമ്മയാണ്. കൽപ്പനയടക്കം ഏഴ് ബഹിരാകാശ യാത്രികർക്കാണ് രണ്ടായിരത്തി മൂന്നിലെ കൊളംബിയ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. ദൗത്യത്തിന് ശേഷം ഭൂമിയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു ലോകം നടുങ്ങിയ ആ പൊട്ടിത്തെറിയുണ്ടായത്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഫെബ്രുവരി ഒന്ന് ലോകമുണർന്നത് ഒരു വലിയ ദുരന്ത വാർത്ത കേട്ടിട്ടാണ്. നാസയുടെ സ്പേസ് ഷട്ടിലായ കൊളംബിയ തീപിടിച്ചു. ഏഴ് യാത്രികർക്ക് ദാരുണാന്ത്യം. ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യക്കാരി എന്ന നേട്ടം സ്വന്തമാക്കിയ കൽപ്പന ചൗളയും അതിലുണ്ടായിരുന്നു. ബഹിരാകാശ യാത്രകൾ അപകടം പിടിച്ചതാണ് എന്നും ഓരോ യാത്രയും അവസാനത്തേതാകാൻ സാധ്യതയുണ്ട് എന്നും ലോകം ഒരു വട്ടം കൂടി തിരിച്ചറിഞ്ഞ കറുത്ത പകലായിരുന്നു അത്. Rick Husband, William McCool, Michael Anderson, Kalpana Chawla, David Brown, Laura Clark, Ilan Ramon എന്നീ ഏഴ് പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. ബഹിരാകാശം കീഴടക്കിയ ഹരിയാനയുടെ മകൾക്കന്ന് വെറും നാൽപ്പത് വയസ്സായിരുന്നു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഹരിയാനയിലെ കർണാലിൽ ജനിച്ച കൽപ്പന ആൺകുട്ടികളുടെ മാത്രം കുത്തകയായിരുന്ന എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്തു. വിമാനം പറത്താനാണ് പഠിച്ചത്. വിദേശ രാജ്യത്ത് ഉപരിപഠനവും പൂർത്തിയാക്കി. ഒരു അന്യരാജ്യക്കാരനെ വിവാഹം ചെയ്തു. നാസയിൽ ജോലി സമ്പാദിച്ചു. ബഹിരാകാശ യാത്രികയുമായി. ഒരുപാട് പെൺകുട്ടികളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു കൽപ്പന. പുതിയ കാലത്ത് പോലും വലിയൊരു വിഭാഗത്തിന് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത കാര്യങ്ങൾ എൺപതുകളിലും തൊണ്ണൂറുകളിലും കൽപ്പന യാഥാർത്ഥ്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബറിൽ തന്റെ ആദ്യ ബഹിരാകാശ ദൗത്യത്തിലെ ഒരു ഉപഗ്രഹ വിക്ഷേപണവുമായി ബന്ധപ്പെട്ട് പഴി കേട്ടു കൽപ്പന. പക്ഷേ പ്രശ്നം കൽപ്പനയുടേതല്ലായിരുന്നുവെന്ന് പിന്നീട് നാസ അന്വേഷണത്തിൽ കണ്ടെത്തി. പിന്നീട് ഒരു വട്ടം കൂടി മാത്രമേ കൽപ്പന ബഹിരാകാശ യാത്ര ചെയ്തുള്ളൂ. ആ യാത്രയാണ് ഏറ്റവും ഒടുവിലത്തെ യാത്രയായത്. കൊളംബിയ ദുരന്തം വലിയ മാറ്റങ്ങളുണ്ടാക്കി. സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കി. രണ്ടായിരത്തി നാലിൽ സ്പേസ് ഷട്ടിൽ പദ്ധതി തന്നെ അവസാനിപ്പിക്കുമെന്ന പ്രഖ്യാപനം പോലും വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സ്പേസ് ഷട്ടിലുകൾ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ കൽപ്പനയുടെ കഥ ഇന്നും നമ്മെ നോവിക്കുകയാണ്. വലിയ സ്വപ്നങ്ങൾ കാണുന്നവർക്ക് പ്രചോദനവുമാണ്. ബഹിരാകാശ യാത്ര ഒരു വികാരമായിരുന്നു കൽപ്പനയ്ക്ക്. ചന്ദ്രനിൽ എത്തണമെന്നും അവർ സ്വപ്നം കണ്ടു. എന്നാൽ ആ സ്വപ്നങ്ങളെല്ലാം ബാക്കി വെച്ച് രണ്ടാം ദൗത്യത്തിൽ അനശ്വരതയിലേക്ക് മടങ്ങി. പിൽക്കാലത്ത് ഒട്ടേറെ മരണാനന്തര ബഹുമതികൾ കൽപ്പന ചൗളയെ തേടിയെത്തി. യു എസ് കോൺഗ്രസിന്റെ സ്പേസ് മെഡൽ ഓഫ് ഓണർ, നാസയുടെ സ്പേസ് ഫ്ലൈറ്റ്, ഡിസ്റ്റിങ്വിഷ്ഡ് സർവീസ് മെഡലുകൾ എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. കൽപ്പന ചൗളയോടുള്ള ആദരസൂചകമായി ഒരു ബഹിരാകാശ വാഹനത്തിന് നാസ അവരുടെ പേര് പോലും നൽകി.